ഞാൻ ഇട്ട് തരാം ചേട്ടാ.
വേണ്ട.
അതെന്താ? ഞാൻ ഇട്ട് തരാന്നേ.
ആ, നിന്നോടല്ലേ വേണ്ടെന്ന് പറഞ്ഞത്?
ചേട്ടന് ഈയിടെയായിട്ട് നല്ല മാറ്റമുണ്ട് കേട്ടാ. മറ്റേത് സിനി ബട്ടൺസ് ഇട്ടതാ, സിനി ബെഡ് കോഫി താ, സിനി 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 ഇല്ലാതെ ചേട്ടൻ ഒന്നും പറ്റത്തില്ലായിരുന്നല്ലോ. ഞാൻ ചേട്ടനെ വാച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. ചേട്ടന് ഈയിടെയായിട്ട് നല്ല മാറ്റമുണ്ട്. എൻ്റെ മുഖത്തോട്ട് പോലും നിങ്ങളൊന്ന് നോക്കുന്നില്ല. നിങ്ങൾ നല്ലപോലെ മാറിയിട്ടുണ്ട് കേട്ടോ. ഫോണൊക്കെ ഞാനൊന്ന് വാച്ച് ചെയ്യുന്നുണ്ട്.
എന്റെ ഫോണിലാണെന്ന് പറഞ്ഞാൽ എന്റെ കൈ എന്തെങ്കിലും പിടിക്കും. ഇങ്ങോട്ട് മാറി.
ഇപ്പം നിങ്ങൾക്കെന്നെ വേണ്ട അല്ലേ? നിങ്ങൾക്കെന്നെ ആവശ്യം വരും. അമ്മേ, അമ്മയുടെ മോൻ ഈയിടെയായിട്ടും ഭയങ്കര മാറ്റങ്ങളാട്ടോ. എൻ്റെ മുഖത്ത് നോക്കിയിട്ട് എത്ര നാളായെന്നറിയോ? അമ്മയ്ക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തൂടെ?
നീ കുളിച്ച് വൃത്തിയായിട്ട് നടക്കണം, അന്നേരം കെട്ടിയ ആണുങ്ങളെ മുഖത്ത് നോക്കത്തുള്ളു.
അമ്മേ, ദാ ഈ കളിയാക്കലിനൊരു പരിധിയുണ്ട് കേട്ടോ. കളിയാക്കാതെ എന്തെങ്കിലും ഒരു വഴി പറഞ്ഞാ. ഞാൻ രണ്ട് പ്രസവിച്ചില്ലേ അമ്മേ? എനിക്ക് രണ്ട് മക്കളായില്ലേ? ഇപ്പോഴാണോ ഇതൊക്കെ തോന്നുന്നത്? അമ്മ ചുമ്മാ എന്നെ കളിയാക്കാതെ എന്തെങ്കിലും ഒരു വഴി പറഞ്ഞ അമ്മേ.
എടി, അവൻ്റെ അച്ഛനെ എൻ്റെ പുറകെ നടക്കുമായിരുന്നു, കോഴിയുടെ കാലി മുടി ഇറ്റിയ കണക്ക് കുഞ്ഞുമണി കുഞ്ഞുമണി എന്നും പറഞ്ഞ്. അറിയാവോ? അതിനൊക്കെ ഒരു വഴിയുണ്ട്, നിനക്കതൊന്നും അറിഞ്ഞുകൂടാ.
അമ്മേ, ആ വഴി ഒന്ന് പറഞ്ഞ അമ്മേ. ഞാൻ എങ്ങനെങ്കിലും ഒന്ന് ജീവിച്ചു പോയിക്കോട്ടെ ചേട്ടൻ്റെ മുമ്പിൽ. കഷ്ടമല്ല അമ്മേ.
കരിയിലക്കുളങ്ങരെ മോഹമൊക്കെ മിനുക്കുന്ന ഒരു കടയുണ്ടല്ലോ, അതിൻ്റെ പേരെന്തുവാ?
അമ്മേ, ബ്യൂട്ടി പാർലറിൻ്റെ കാര്യമാണോ പറയുന്നേ?
ആ, അത് തന്നെ, ആരോമ.
ആ, ആരോമ.
ഇപ്പോഴത്തെ നിന്റെ വിഷമത്തിന് പരിഹാരം അവിടെ ഉണ്ട്, നീ അവിടെ ഒന്ന് പോയിട്ട് വാ.
എങ്ങനെയുണ്ട് സിനി ഹൈഡ്രാ ഫേഷ്യൽ ചെയ്തിട്ട്?
നന്നായിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഞാൻ ഹൈഡ്രാ ഫേഷ്യൽ ചെയ്യുന്നത്. 2 മണിക്കൂർ കൊണ്ട് തന്നെ എൻ്റെ മുഖം സൂപ്പറായി. നല്ല ചേഞ്ച് ഉണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഹൈഡ്രാ ഫേഷ്യൽ ഫസ്റ്റ് സിറ്റിംഗ് അല്ലേ ആയിട്ടുള്ളൂ. ഒരു 3 സിറ്റിംഗ് എങ്കിലും ചെയ്താൽ മാത്രമേ നല്ല വ്യത്യാസം അറിയാൻ പറ്റൂ. ഇവിടെ ഹൈഡ്രാ ഫേഷ്യൽ മാത്രമല്ല, മൈക്രോ ബ്ലേഡിങ്ങും ഹെയർ സ്മൂത്തനിങ്ങും ഹെയർ സ്പായും ബ്രൈഡൽ മേക്കപ്പും എല്ലാ വർക്കും ഇവിടെ അവൈലബിൾ ആണ്.
എൻ്റെ അമ്മായിയമ്മ പറഞ്ഞിട്ടാണ് ഞാനിവിടെ വന്നത്. അമ്മ പറഞ്ഞിരുന്നു ഓഫർ ഉണ്ടെന്നൊക്കെ. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് എനിക്കത് പൂർണ്ണമായിട്ട് വിശ്വാസമായത്.
നമ്മളിവിടെ ഇടയ്ക്കിടയ്ക്ക് ഓഫർ സെറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. നമ്മുടെ പാർലറിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ആരോമ മേക്കപ്പ് സ്റ്റുഡിയോ കല്ലക്കുളങ്ങര എന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി. അതിനകത്ത് നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട്.
ശരിക്കും പറഞ്ഞാൽ എന്നെ എൻ്റെ ഭർത്താവ് ശ്രദ്ധിക്കാതായപ്പോഴാണ് എൻ്റെ സൗന്ദര്യത്തെക്കുറിച്ച് എനിക്ക് വീണ്ടും ഒരു ചിന്ത വന്നത്.
ആ, ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ പാർലറിലൊക്കെ വന്ന് സുന്ദരിയായിട്ട് നടന്നോ, ഇല്ലെങ്കിൽ ഭർത്താവ് നല്ല കാണാൻ കൊള്ളാന്ന് പെമ്പിള്ളേർ കുറെ പോകും.
കുറഞ്ഞ റേറ്റിൽ ഏറ്റവും മികച്ച സർവീസ്. ത്രെഡിംഗ് മുതൽ ബ്രൈഡൽ മേക്കപ്പ് വരെയുള്ള എല്ലാ ബ്യൂട്ടി ട്രീറ്റ്മെന്റ്സിനും Aroma Makeup Studio, Kayamkulam. Beauty is the illumination of our soul.